ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജാബിർ വണ്ടൂരാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വാട്സപ്പ് യൂസ് ചെയ്യുന്ന ആളുകൾക്ക്, നമ്മളൊക്കെ വാട്സപ്പ് യൂസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ വാട്സപ്പിൽ നമ്മളൊരാൾക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ റിപ്ലൈ ചില ആളുകളൊക്കെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ബിസി ഉള്ള ആളുകൾ നമ്മൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ, കാരണം ചിലപ്പോൾ കുറേ സമയം എടുത്തിട്ടായിരിക്കും നമുക്ക് റിപ്ലൈ തരുന്നത്. അപ്പോൾ വാട്സപ്പ് തന്നെ അത് ഓട്ടോ റിപ്ലൈ പറഞ്ഞിട്ടുള്ളൊരു സെറ്റിങ്സിലൂടെ നമുക്കത് ഇപ്പോൾ ചാറ്റ് you back അല്ലെങ്കിൽ കാൾ you back, അതേപോലെ മീറ്റിംഗ്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് തന്നെ സെറ്റ് ചെയ്തിട്ട് വാട്സപ്പിലൊരു സെറ്റിങ്സിലൂടെ നമുക്ക് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു സോഫ്റ്റ്വെയർ ചെയ്യേണ്ടതുണ്ട്. അതിൽ സിമ്പിളായിട്ടൊരു സെറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആർക്കൊക്കെ ഹായ് വിട്ട് കഴിഞ്ഞാലും അത് ഓട്ടോമാറ്റിക്കായിട്ട് വാട്സപ്പിൽ തന്നെ റിപ്ലൈ ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ അത് എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് നമുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പിന്നെ സോഫ്റ്റ്വെയറിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ചെയ്തിട്ടുണ്ട്. അത് ചെയ്തിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളും ഞാനത് ചെയ്തു. അപ്പോൾ അതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഇത് ചെയ്യാം, എന്നെ അറിയിക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അറിയാത്തവർക്കായി ഷെയർ ചെയ്യുക, എൻ്റെ ചാനലായി സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലായിട്ടുള്ളത് യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അതൊന്ന് ജസ്റ്റ് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളെങ്ങനെയാണ് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായി നമ്മൾ സോഫ്റ്റ്വെയർ ഉണ്ട്. ഈ ഒരു സോഫ്റ്റ്വെയറാണത്. അത് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട് അതിൻ്റെ ലിങ്ക്. നിങ്ങൾക്കത് പിന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാം ലിങ്കിൽ ക്ലിക്ക് ചെയ്ത്. ഇത് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഓട്ടോ റിപ്ലൈ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് ജസ്റ്റ് നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ what auto എന്നുള്ള ഈ സോഫ്റ്റ്വെയറിൻ്റെ ലാസ്റ്റ് what auto എന്നില്ല, അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അലോ നോട്ടിഫിക്കേഷൻ ആക്സസ് ഉണ്ട്, അത് ജസ്റ്റ് നമ്മൾ അലോ കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ബാക്ക് വരിക. അപ്പോൾ അത് ഓൾറെഡി സംഭവം സെറ്റായി. ഇനി ഇതിൽ ഓൾറെഡി നമുക്ക് ഓരോരോ മെസ്സേജുകളുണ്ട്. I am busy, text you later, അതേപോലെ I am driving, text you later, അങ്ങനെ. ഇനി അതല്ല നമുക്ക് ഓൺ നമ്മളെ മെസ്സേജ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഓട്ടോ റിപ്ലൈ ടെക്സ്റ്റ് ഉണ്ട്. അതിൽ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് എഴുതി കൊടുക്കാം. ഇതാ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ അവിടെ ഇവിടെ എഴുതി കൊടുക്കാം. ഇവിടെ നമുക്ക് എന്താ വേണ്ടത് വെച്ച് എഴുതി കൊടുക്കുക. ജസ്റ്റ് പിന്നെ മീറ്റിംഗ് എഴുതാം, ഇത് സെറ്റ് ചെയ്യാം. ഇത് അപ്പോൾ അങ്ങനെ മീറ്റിംഗ് സെറ്റ് ചെയ്യാം. എന്നതിന് ശേഷം ഈ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക, സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു സെറ്റിങ്സും കൂടി റിപ്ലൈ ഹെഡർ ആൻഡ് ഫൂട്ടർ എന്നുള്ള സംഭവമുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക, റിപ്ലൈ ഹെഡർ. ഓക്കെ, അപ്പോൾ ഇവിടെ ഓൾറെഡി മീറ്റിംഗ് എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. എന്ന് സെറ്റിങ്സിൽ പോവാം, ബാക്ക് അടിക്കുക. ഇത്രേ ചെയ്യേണ്ടതുള്ളൂ. ഇത് ചെയ്തിട്ട് നിങ്ങൾ വാട്സപ്പിൽ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ വിവരം അറിയിക്കുക. ഇതേ ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇത്ര ചെയ്താൽ മതി. ഒന്നും കൂടിയും പറഞ്ഞുതരാം. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഓട്ടോ റിപ്ലൈ എന്നുള്ള സംഭവം ഓൺ കൊടുക്കുക. ഓൺ കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടാനുസരണം നമുക്ക് ഇപ്പോൾ ഇവിടെ മീറ്റിംഗ് ഓൾറെഡി ഞാൻ പിന്നെ ടെക്സ്റ്റിൽ ഞാൻ സെറ്റ് ചെയ്തു. ഓക്കെ, ഇത് മീറ്റിംഗ് ഞാൻ ഓൾറെഡി ഇത് പരസ്യം വരുമ്പോൾ നമ്മൾ ക്ലോസ് ചെയ്യുക. ഇങ്ങനത്തെ പരസ്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ജസ്റ്റ് ക്ലോസ് ചെയ്യുക. അപ്പോൾ മീറ്റിംഗ് ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്താണ്. അതല്ലെങ്കിൽ നമുക്ക് ഇഷ്ടാനുസരണം ഇങ്ങനെ താഴത്തെ ഇതിൽ സെലക്ട് ചെയ്യുക. എന്നതിന് ശേഷം ഈ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് ഒന്നും കൂടി ഇത് ചെയ്യുക. ഇതിൽ റിപ്ലൈ ഹെഡർ ആൻഡ് ഫൂട്ടർ എന്നുള്ള സംഭവമുണ്ട്. അതിലും കൂടി ക്ലിക്ക് ചെയ്തിട്ട് അത് നമ്മൾ ഓഫ് ചെയ്യണം. ഓക്കെ, ഇത്ര ചെയ്യാനുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അറിയാത്തവർക്കായിട്ട് ജസ്റ്റ് ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ യൂട്യൂബിൽ ഉള്ളൊരു ചാനലുണ്ട്, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതാണ് ഈ വീഡിയോ. Okay, thank you.